നമസ്കാരം, Nation News Live ലേക്ക് സ്വാഗതം. ദാമ്പത്യം തകർന്നതിനെ കുറിച്ചുള്ള നവ്യയുടെ ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് മഞ്ജു വാര്യരെയൊക്കെ പൂവിട്ട് പൂജിക്കാൻ തോന്നിയത്. വിവാഹബന്ധം വേർപ്പെടുത്തിയ ഒരു സ്ത്രീ എങ്ങനെ ആകണം എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് manju warrier. എങ്ങനെ ആകരുത് എന്നത് നവ്യ നായരും. കഴിഞ്ഞ ദിവസം നവ്യ നായരുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. വിവാഹ ജീവിതം തന്റെ കരിയർ എങ്ങനെ തകർത്തു എന്നതിനെ കുറിച്ച് അവർ വാചാലകയാകുന്നുണ്ട്. അതിൽ മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും തനിക്ക് നിഷേധിക്കപ്പെട്ടു എന്നാണ് അവർ ദാമ്പത്യ ജീവിതത്തെ കുറിച്ച് പറയുന്നത്. എന്നാൽ ഇതേ navya nair തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളത് വിവാഹം കഴിഞ്ഞാൽ തീരുമാനം എടുക്കേണ്ടത് ഭർത്താവാണ്. തന്റെ ആഗ്രഹങ്ങൾ അംഗീകരിച്ച് തനിക്ക് അഭിനയിക്കാൻ അനുവാദം തന്നതോർത്ത് താൻ അത്ഭുതപ്പെട്ടു പോയി എന്നൊക്കെ. ഒരു സമയത്ത് ശരിയെന്ന് തോന്നിയ അതേ കാര്യം തന്നെ വർഷങ്ങൾക്കപ്പുറം തെറ്റായി തോന്നുന്നുവെങ്കിൽ അത് നവ്യ നായരുടെ മാത്രം തെറ്റല്ലേ? ഒരു കാലത്ത് ഭർത്താവിന്റെ തീരുമാനങ്ങളോർത്ത് അതിശയിച്ചു പോയ നവ്യയ്ക്ക് ഇന്നത് മനുഷ്യത്വരഹിതമായി തോന്നുന്നുവെങ്കിൽ അതും നവ്യയുടെ പ്രശ്നമല്ലേ? നിങ്ങൾക്ക് ശരിയെന്ന് തോന്നി നിങ്ങൾ എടുത്ത തീരുമാനം അത് മോശമായി പോയെങ്കിൽ അതിന്റെ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ദോഷം നിങ്ങൾക്ക് സംഭവിച്ചെങ്കിലും അതിന്റെ ഉത്തരവാദിത്തവും നിങ്ങൾക്ക് മാത്രമാണ്. വിവാഹത്തിന് മുൻപ് നവ്യ ആവശ്യപ്പെട്ടതെല്ലാം അവരുടെ ഭർത്താവ് ചെയ്തു കൊടുത്തു എന്ന് നവ്യ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ എവിടെയാണ് അയാൾ കുറ്റക്കാരനാകുന്നത്? നിങ്ങളെ പഴയതുപോലെ ഓടി നടന്ന് അഭിനയിക്കാൻ വിടുന്നതിൽ അയാൾക്ക് ഇന്ന് ബുദ്ധിമുട്ടുണ്ടാകാം. കുടുംബമാകുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. അവിടുന്ന് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. സിനിമയുടെ പ്രൊമോഷന് വന്നിരുന്ന് തന്റെ കുറ്റങ്ങളും താൻ കാണിച്ച അബദ്ധങ്ങളും എല്ലാം മറ്റുള്ളവരുടെ തലയിൽ ചാരി ഇരവാദമിറക്കി റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നത് കാണുമ്പോൾ സഹതാപം മാത്രം. ഇതൊക്കെ കാണുമ്പോഴാണ് മഞ്ജു വാര്യരെ ഓർത്ത് അഭിമാനം തോന്നുന്നത്. ആരെയും പഴി പറഞ്ഞില്ല, പരസ്പരം ചെളി വാരിയെറിഞ്ഞില്ല. തനിക്ക് പറ്റില്ലെന്ന് തോന്നിയ നിമിഷം അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. വിവാഹ ജീവിതം അഡ്ജസ്റ്റ്മെന്റുകൾ നിറഞ്ഞതാണ്. പരസ്പരം സംസാരിച്ച നിലപാടുകളും ആവശ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിച്ച് മാത്രം ഇറങ്ങിത്തിരിക്കുക. അല്ലാതെ കുറച്ചുനാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ച അതല്ല ഇത് എന്ന് പറയുകയല്ല വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.